അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ളവരെ, മധുരൈ രാമനാട് റൂട്ടിൽ മാനാമധുരയിൽ നിന്നും കോട്ടൈ നഗർ റൂട്ടിൽ ഏകദേശം 2 കിലോമീറ്ററും 100 മീറ്ററും സഞ്ചരിച്ചാൽ, 2.200 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പാഞ്ച് പീർ ശുഹദാക്കൾ മക്കാമിൽ നമുക്ക് എത്തിച്ചേരാം. മഹാന്മാരായ ശുഹദാക്കൾ മധുര ഭരിച്ചിരുന്ന സിക്കന്ദർ ബാദ്ഷാ റളിയല്ലാഹു അൻഹുയുടെ അവിടുത്തെ ഭടന്മാരിൽ പട്ടാളക്കാരിൽ പെട്ടവരായിരുന്നു. ഭരണസമയത്ത് സിക്കന്ദർ ബാദ്ഷാ തങ്ങളെ പാണ്ഡ്യരാജാക്കന്മാരിൽപ്പെട്ട രാജാക്കന്മാർ വളയുകയും ആ സമയത്ത് മഹാനരായ സിക്കന്ദർ ബാദ്ഷാ റളിയല്ലാഹു അൻഹു ഇബ്രാഹിം ബാദ്ഷാ തങ്ങളുടെ അടുത്തേക്ക് ഏർവാടിയിലേക്ക് അയച്ച പട്ടാളക്കാരിൽപ്പെട്ട 5 പട്ടാളക്കാരെ ആയിരുന്നു പാഞ്ച് പീർ ശുഹദാക്കൾ എന്ന് അറിയപ്പെടുന്ന പട്ടാളക്കാർ. അങ്ങനെ രാജ്യം ഭരിച്ചിരുന്ന ബാദുഷാ തങ്ങളുടെ വിവരം പറയാൻ വേണ്ടി ഇബ്രാഹിം ബാദുഷാ തങ്ങളുടെ അടുത്തേക്ക് അയക്കുകയും ആ സമയത്ത് പട്ടാളക്കാർ മനസ്സിലാക്കി ശത്രു സൈന്യം അവർ എന്തു ചെയ്തു, ആ പോകുന്നവരെ തടഞ്ഞാൽ ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു മധുരയിലേക്ക് വരില്ല. ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു മധുരയിൽ വന്നാൽ സിക്കന്ദർ ബാദുഷാ തങ്ങളുടെ ആ പ്രയാസം അവിടെ തീർക്കാൻ മഹാനവറുകൾ അവിടുന്ന് ആളുകളെ കൂട്ടി വരുമായിരുന്നു. അത് കണക്കിലെടുത്ത് ശത്രു സൈന്യം പാഞ്ച് പീർ ശുഹദാക്കളെ തെരഞ്ഞു പിടിക്കുകയും അവരെ പിന്നാലെ പോവുകയും എന്നിട്ട് അവരെ വളയുകയും അവരോട് യുദ്ധം ചെയ്യുകയും അങ്ങനെ അവരോട് ഏറ്റുമുട്ടി ശുഹദാ ആയ 5 ശുഹദാക്കളെ മഖാമാണ് നാം കാണപ്പെടുന്നത്. ഇതിൽ ഇനിയും ആളുകളുണ്ടായിരുന്നു. അവർ ഇതിൽ നിന്നും വേറെ റൂട്ടിലായിരുന്നു സഞ്ചരിച്ചത്. ഇവരാണ് ആ പടയോട് മറ്റുള്ള പടയോട് യുദ്ധം ചെയ്ത് ഷഹീദായവർ. ഇവിടെ ധാരാളം കറാമത്തുകൾ ഉണ്ട്. ഇന്നും മഹാന്മാരായ ശുഹദാക്കളുടെ കറാമത്തുകൾ ഏറെയാണ്. അപ്പോൾ നമ്മുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അതെല്ലാം പരിഹാരം അവിടുന്ന് കിട്ടാറുണ്ട്. ഇവിടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഇവിടെയൊക്കെ സിയാർത്ത് ചെയ്യാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരട്ടെ. എല്ലാ പ്രയാസവും ബുദ്ധിമുട്ടും ഒഴിവാക്കി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.